ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെറിയൊരു വ്ളോഗായിട്ടാണ്, ചെറിയൊരു വീഡിയോ ആണ്. ഞങ്ങളുടെ പ്രിൻസിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോകുന്ന ചെറിയ വീഡിയോ ആണ്. കോളേജ് വിട്ടിട്ട് ഞങ്ങൾ പോകുന്ന, കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് അയത്തിൽ പോകുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ, ഒന്ന് ഇഷ്ടമായാൽ ലൈക്കും ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് അയത്തിൽ പോകുന്ന ഒരു വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. ബസ് ഇറങ്ങിയിട്ട് ഞങ്ങൾ അയത്തിലൊരു ബേക്കറിയിലോട്ടാണ് പോണത്. ആരും അറിയാത്ത രീതിയിലാണ് ഞങ്ങൾ പോണത്. പ്രിൻസി ആണെങ്കിൽ ഭയങ്കര ഭയങ്കര ഞെട്ടിയിട്ട് നിൽക്കുകയാണ്, എങ്ങോട്ടാണ് പോണതെന്നൊന്നും അറിയാഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു രീതിയിൽ അവൾക്കൊരു ഹാപ്പിനെസ് ആവട്ടെ എന്ന് കരുതി അങ്ങനെ ഞങ്ങൾ പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ ഞങ്ങൾ മുന്നേ ഞാനും അരുണിമയും കൂടി മുന്നേ ഓടിപ്പോയിട്ട് കേക്കൊക്കെ ഓർഡർ കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. പെട്ടെന്ന് പോയിട്ട് കേക്ക് സെറ്റാണ്. അവൾ വരുമ്പോഴത്തേക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുകളിൽ പോയിട്ടൊരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്കാണ് അവിടെ നിന്ന് ഓർഡർ ചെയ്യുന്നത്. പെട്ടെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തതായതുകൊണ്ട് ഞങ്ങൾക്ക് ബഡ്ജറ്റൊന്നും അങ്ങോട്ട് സെറ്റായില്ല. എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ ഉള്ളതുപോലെ ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. അവൾക്കും ഒരുപാട് സന്തോഷമായി. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. അവിടെ വന്നിട്ട് ഞങ്ങളൊരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്കാണ്. ആ അരുണിമയ്ക്ക് അങ്ങ് വെപ്രാളം, അവൾ വരുന്നതിന് മുന്നേ എങ്ങനെ എല്ലാം സെറ്റാക്കുന്ന രീതിയിൽ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഒരു ഹാഫ് കെ ജിയുടെ കേക്കാണ് എടുത്തത്. പിന്നെ അതിൽ ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ പ്രിൻസി എന്ന് എഴുതാനൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവൾ വരുന്നതും കാത്താണ് ഇനി ഞങ്ങൾ നിൽക്കാൻ പോണത്. അവളാണെങ്കിൽ ഉമ്മൂൻ്റെ കൂടെ പതിയെ ഇങ്ങനെ വരുന്നുണ്ട്. എങ്ങോട്ടാ പോണതെന്നോ ഒന്നും അറിയാതെ ഞങ്ങളൊരു കള്ളത്തരം പറഞ്ഞിട്ടാണ് അവളെ വിളിച്ചേക്കുന്നത്. അപ്പം അവളത് പ്രതീക്ഷിച്ചിട്ടാണ് വരുന്നത്. പക്ഷേ പെട്ടിയപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് അടിച്ച് കാണും. എന്നാലും കേക്ക് മുറിക്കാനാണെന്നോ അങ്ങനെയൊന്നും അവൾക്ക് മനസ്സിലായില്ല. പിന്നെ നൈസിന് ഉമ്മ അങ്ങനെ കൊണ്ട് വിറച്ച് വിറച്ചുകൊണ്ടാണ് വരുന്നത്. എന്താണ് സംഭവം എന്നൊന്നും അറിയാതെ പേടിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ മനസ്സിലായെന്ന് തോന്നുന്നു. അവിടെ വന്നപ്പോൾ പെട്ടെന്ന് തന്നെ കേക്കൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. അപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമായി ഹാപ്പി ബർത്ത്ഡേ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. To you, happy birthday to you, happy birthday to you.
അങ്ങനെ ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞുകൊണ്ടിരിക്കാൻ നേരം ആ കടയിൽ നിന്ന് തന്നെ ഹാപ്പി ബർത്ത്ഡേയുടെ സോങ് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം ഞങ്ങൾ പ്രതീക്ഷിച്ച പോലും ഇല്ല അങ്ങനെ ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ പാടുന്ന ടൈമിൽ അവർ സോങ് ഇട്ട് തരുന്നതും അതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ ഞങ്ങൾ അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുട്ടായിയൊക്കെ ഇങ്ങനെ എടുക്കുന്നതാണ്, അതങ്ങനെ കൊടുത്തു. അതിൽ അവൾക്ക് സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും മുട്ടായിയൊക്കെ കൊടുത്തു, ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ചെറിയ വീഡിയോ ആണ്, അപ്പോൾ ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ കാണും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ക്ഷമിക്കുക. Thanks.